അതിരപ്പിള്ളിയിലെ മസ്തകത്തില് പരിക്കേറ്റ ആനയെ പിടികൂടി ചികിത്സ നൽകാനുള്ള ദൗത്യം വിജയകരമായി. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വനം വകുപ്പ് സംഘം വെറ്റിലപ്പാറ പതിനേഴാം ബ്ലോക്കിൽ വെച്ച് ആനക്ക് മയക്കുവെടിവെച്ചു. വെടിയേറ്റ ആനയുടെ ഒപ്പമുണ്ടായിരുന്ന ഏഴാറ്റുമുഖം ഗണപതിയെന്ന കാട്ടാന ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും താഴെ വീണു. ആനയുടെ അരികിൽ നിലയുറപ്പിച്ച ഗണപതിയെ ദൗത്യസംഘം റബ്ബർ ബുള്ളറ്റ് കൊണ്ട് വെടിവെച്ചു തുരത്തി. ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും മയങ്ങി വീണ ആനക്കരികിലെത്തി മുറിവിലെ മണ്ണും ചളിയും പഴുപ്പും പുഴുക്കളെയും നീക്കം ചെയ്തു. മുറിവിന് ഏകദേശം ഒരടിയോളം ആഴമുണ്ടെന്ന് പറയപ്പെടുന്നു. മയങ്ങി വീണ ആന തനിയെ എഴുന്നേറ്റ് നിന്നതോടെ ഇരുവശത്തും പുറകിലുമായി കുങ്കി ആനകളായ കോന്നി സുരേന്ദ്രനും കുഞ്ചുവും വിക്രമും ചേർന്ന് അനിമൽ ആംബുലൻസ് ലോറിയിലേക്ക് പരിക്കേറ്റ ആനയെ തള്ളിക്കയറ്റി. തുടർന്ന് ആനയെയും വഹിച്ചുകൊണ്ടുള്ള ലോറി കോടനാട്ടേക്ക് പുറപ്പെട്ടു. ഉച്ചയോടെ അഭയാരണ്യ കേന്ദ്രത്തിലെ സുരക്ഷിതമായി പണികഴിപ്പിച്ച കൂട്ടിലേക്ക് ആനയെ കയറ്റി. തുടർ ചികിത്സ ഒന്നര മാസത്തോളം വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനുവരി പതിനഞ്ചിനാണ് മുറിവേറ്റ ആനയെ അതിരപ്പള്ളി മേഖലയിൽ കണ്ടെത്തിയത്. ആഴ്ചകൾക്ക് മുൻപ് മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയെങ്കിലും പിന്നീട് മുറിവ് പഴുത്ത് പുഴുക്കളെ കണ്ടു തുടങ്ങിയതോടെയാണ് അവശനിലയിലായ ആനയെ പിടികൂടി വീണ്ടും കൂടുതൽ ചികിത്സ നൽകുവാൻ നടപടി സ്വീകരിച്ചത്. ആനക്കുള്ള കൂട് തയ്യാറാക്കുവാൻ സമയമെടുത്തതാണ് ചികിത്സ വൈകുവാൻ കാരണമായത്. വാഴച്ചാൽ ഡി എഫ് ഒ ആർ ലക്ഷ്മി അടക്കമുള്ള ഉന്നത വകുപ്പ് മേധാവികളുടെയും മറ്റും സാന്നിധ്യത്തിലായിരുന്നു ചികിത്സ നടപടികൾക്ക് തുടക്കമായത്.